What a crucial game. ആറ് ബോൾ, ആറ് ബോളിൽ മുപ്പത് റൺസ്, അഞ്ച് സിക്സിൻ്റെ കളി. ബാറ്റിംഗ് എൻഡിൽ ജെയ്സൺ മഞ്ഞുമ്മൽ. ഏത് വമ്പൻ താരത്തിനെയും അടിക്കാൻ കെൽപ്പുള്ള ഒരേ ഒരു താരം ജെയ്സൺ മഞ്ഞുമ്മൽ. അത് ball second first ball. Jason, ജെയ്സന്റെ ബാറ്റിൽ നിന്ന് തീയുണ്ടകൾ പറക്കുന്നു. Bowler under pressure. Jason അഞ്ച് ബോളിൽ നാല് സിക്സിന്റെ കളി. It's a wide ball game. വീണ്ടും ഗെയിമിലേക്ക്. ഓ, അഗൈൻ വൈഡ് ബോൾ. വീണ്ടും കളിയിലേക്ക്. ഇനിയും അഞ്ച് ബോൾ. അഞ്ച് ബോളിൽ നാല് സിക്സിന്റെ കളി. നാല് വേണ്ട, മൂന്ന് six. It's a game. Wow, what a shot! കളി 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 കളിയിലോട്ട് കളിയിലോട്ട്. നാല് ബോളിൽ രണ്ട് സിക്സിന്റെ കളി. കഴിഞ്ഞ കളിയിലെ മികച്ച താരത്തിനുള്ള അവാർഡ് വാങ്ങിയ ജയകുമാർ എന്ന റൂളേഴ്സിലെ മിന്നും ബോളറിനെയാണ് ഈ അടിക്കുന്നത്. Man of the match again Subarji. Again wide ball. It's a crucial match, it's a crucial game, crucial bowler. R C B പോണ വഴിയുടെ ഡക്കൗട്ടിൽ വളരെ ആവേശം ആവേശം നിറഞ്ഞ മത്സരം. നാല് ബോളിൽ രണ്ട് സിക്സിന്റെ കളി. It's a catch chance, catch chance. മൂന്ന് ബോളിൽ രണ്ട് രണ്ട് സിക്സ്. സുബൈർ ഗെയിം ഗെയിമിലേക്ക് കൊണ്ടുവന്നു. അടുത്തത് ശ്രീജിത്ത് പി എസ് എൻ. രണ്ട് സിക്സ്.
ഓ ക്യാ ചാൻസ്, അഗൈൻ വിക്കറ്റ്. ജയകുമാർ എന്ന ബോളറുടെ കഴിവാണ് ഇവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. തന്നെ അടിച്ച രണ്ട് ബാറ്റ്സ്മാൻമാരെയും പറഞ്ഞു വിട്ടുകൊണ്ട് കളി ടൈറ്റിലോട്ട്. രണ്ട് ബോളിൽ രണ്ട് സിക്സ്. കളിയിലെ ഹീറോ ആവാൻ Vivek. Oh, come on man, it's a Vivek. രണ്ട് ബോളിൽ ഒരു സിക്സിന്റെ കളി, സീൻ കളി. ഒരു ബോളിൽ ഒരു സിക്സ്.
എടാ വൈഡ് വരൂട്ടാ, വൈഡ് വരൂട്ടാ വിവേക, വൈഡ് വരൂട്ടാ, വൈഡ് വിവേക, വൈഡ് വരൂട്ടാ, വൈഡ് വൈഡ്.
ഇത്ര ക്രൂഷ്യൽ മാച്ച് നേരിടാൻ കളി ജയിച്ചുകൊണ്ട് ആർ സി ബി പോണ വഴി പോണയിലേക്ക് പോകേണ്ട അവസ്ഥയായി.